ദിവസങ്ങൾ ഓരോന്നായി കടന്നു പോയിക്കൊണ്ടിരുന്നു. ആ ദിവസങ്ങൾ അത്രയും പുലിക്കളത്തിൽ സന്തോഷത്തിന്റെ ദിവസങ്ങളായിരുന്നു. പരസ്പരം കളിയാക്കിയും വഴക്കുകൂടിയും അവർ കഴിഞ്ഞു. ഇന്നാണ് ഷീതു കോളേജിലേക്ക് പോകുന്നത്. അതിന്റെ ഒരുക്കത്തിലാണവൾ. കുളിച്ച് ഫ്രഷായി കണ്ണാടിയുടെ മുൻപിലേക്ക് വന്നു നിന്നു. തല തുവർത്തിക്കൊണ്ട് നിൽക്കുന്ന അവളുടെ പുറകിലൂടെ ചെന്ന് അവളെ വട്ടം പിടിച്ചു ചാർലി. അവളുടെ തോളിലേക്ക് തന്റെ മുഖമൂന്നി കണ്ണാടിയിൽ കൂടി അവളുടെ മുഖത്തേക്കൊന്ന് നോക്കി. കോളേജിലേക്ക് ആദ്യമായിട്ട് പോകുന്നുണ്ടെങ്കിലും അവളുടെ മുഖം കണ്ടാൽ ഒട്ടും തന്നെ സന്തോഷമില്ലാത്തതുപോലെയാണ് തോന്നുന്നത്. ഷീതു, അത് കണ്ടവൻ സംശയത്തോടെ അവളുടെ കവളിലൊന്ന് ചുംബിച്ചുകൊണ്ട് വിളിച്ചു. ഉം. അതിന് മറുപടി എന്നതുപോലെ അവളൊന്ന് മൂളി. സന്തോഷത്തോടെ വേണ്ടേ കോളേജിലേക്ക് പോകാൻ? എന്നിട്ട് ഈ മുഖം എന്താ ഇങ്ങനെ വല്ലാതിരിക്കുന്നേ? നീ എപ്പോഴും ചിരിച്ചു കാണുന്നതല്ലേ എനിക്കിഷ്ടം. അവൻ അവളെ നോക്കി പറഞ്ഞതും അവൾ പെട്ടെന്ന് തിരിഞ്ഞ് അവന്റെ മുഖത്തേക്കൊന്ന് നോക്കി. എന്താടി നിനക്ക് പറ്റിയേ? അവളുടെ കവളിലൊന്ന് കൈവച്ചുകൊണ്ട് അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. എനിക്കറിയില്ല ഇച്ചായ, മനസ്സിലെന്തോ വല്ലാത്തൊരു പേടി പോലെ, എന്തൊക്കെയോ ഒരു ടെൻഷൻ എന്നെ അലട്ടുന്നുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് ഒരു സന്തോഷവും തോന്നുന്നില്ല കോളേജിലേക്ക് പോകാൻ. അവൾ വിഷമത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. അതൊക്കെ നിന്റെ വെറും തോന്നൽ മാത്രാ. നീ അവിടെ വെച്ച് സോണിയെ കണ്ടതുകൊണ്ടുള്ള ഭയമാണ് നിന്റെ മനസ്സിൽ. അവൾ നിന്നെ എന്തെങ്കിലും ചെയ്യുമോ എന്നുള്ള ഭയം. നീ പുലിക്കളത്തിൽ ചാർലിയുടെ പെണ്ണാണ്. എന്റെ പെണ്ണ് ആരെയും കണ്ട് ഭയപ്പെടരുത്. ഒപ്പം നിഴലായി ഞാനുണ്ടാകും. ആ ഒരു വിശ്വാസത്തിൽ ധൈര്യമായിട്ട് പോയിട്ട് വാ. നിന്റെ ആഗ്രഹമാണ് പി ജി പഠിക്കണമെന്നുള്ളത്. അതെന്നോട് തുറന്നു പറഞ്ഞില്ലെങ്കിലും നിന്റെ മനസ്സ് വായിച്ചെടുക്കാൻ എനിക്ക് കഴിയും. എപ്പോഴും നിന്റെ ആഗ്രഹത്തിനൊപ്പം ഉണ്ടാകും ഞാനും. അവൻ അവളുടെ കവളിലൊന്ന് തട്ടിക്കൊണ്ട് പറഞ്ഞതും അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് അവന്റെ മുഖത്തേക്ക് നോക്കി പുഞ്ചിരിച്ചു. ഒമ്പതരക്കെങ്കിലും കോളേജിൽ എത്തണ്ടേ? റെഡിയായിട്ട് വാ, ഞാൻ താഴെ ഉണ്ടാകും. അവൻ പറഞ്ഞതും അവൾ തലയാട്ടി. അവനൊരു മെറൂൺ കളർ ഷർട്ടും അതേ കരയുള്ള മുണ്ടുമായിരുന്നു വേഷം. അവളെ ഒന്ന് നോക്കി പറഞ്ഞതിന് ശേഷം അവൻ കാറിന്റെ കീയും എടുത്ത് താഴേക്ക് ചെന്നു. ഷീതു വീണ്ടും കണ്ണാടിയിലേക്ക് നോക്കി. ശേഷം കണ്ണുകൾ എഴുതി പൊട്ടും തൊട്ട് അവൾ ഒരുങ്ങി. ഒരുങ്ങി റെഡിയായി ബാഗും എടുത്ത് താഴേക്ക് ചെന്നപ്പോൾ അവളെ കാത്തുന്ന പോലെ ചാർലി അവിടെ തന്നെ ഇരിപ്പുണ്ടായിരുന്നു. അവന്റെ മടിയിലായിട്ട് ഇസുവും ഇരിപ്പുണ്ട്. രണ്ടുപേരെയും നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് അവൾ താഴേക്ക് ഇറങ്ങി ചെന്നു. ദേ മോളെ, ചോറെടുത്ത് വെക്ക്. മമ്മി അവൾക്ക് വേണ്ടി ചോറ് പൊതിഞ്ഞു കൊണ്ടുവന്ന് ടേബിളിന്റെ പുറത്തേക്ക് വെച്ചു. ചീത്തു സൂളി പോവാനോ? അവളെ കണ്ടത് മിസ് ഓടി വന്ന് അവളോട് ചോദിച്ചു. ആണല്ലോ. കുഞ്ഞിനെ എടുത്ത് അവളുടെ കവളിലൊന്ന് ചുംബിച്ചതിന് ശേഷം ഷീതു പറഞ്ഞു. സൂളി പോയിട്ട് എപ്പോഴാ വരിക? ഇസു വീണ്ടും അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. വൈകിട്ടാകും. അതുവരെ എന്റെ കുഞ്ഞ് അമ്മച്ചിയോടും അപ്പച്ചനോടും വഴക്കൊന്നും ഉണ്ടാക്കാതെ ഇവിടെ ഇരിക്കണം കേട്ടോ. റിയാപ്പയ്ക്ക് കോളേജിൽ പോണം. റിയ ആൻറ്റി ഇവിടെ ഉണ്ടാകും. അമ്മച്ചിയുടെയും ആൻറ്റിയുടെയും കൂടെ വഴക്കൊന്നും ഉണ്ടാക്കല്ലേ. ഷീതു അവളെ നോക്കി പറഞ്ഞതും അവൾ അനുസരണയോടെ തലയാട്ടി. അവൾ എന്റെ മോളാ, അവൾ അങ്ങനെയൊന്നും ആരോടും വഴക്കുണ്ടാക്കില്ല. ചാർലി പുഞ്ചിരിച്ചുകൊണ്ട് അവരുടെ അടുത്തേക്ക് വന്നു. അതിന് അവളൊന്ന് ചിരിച്ചു.
പോകാറായോ മോളെ? മമ്മി അടുക്കളയിൽ നിന്നും ഇറങ്ങി വന്ന് അവരോട് ചോദിച്ചു. ആ ഇറങ്ങുവാ മമ്മി, അവൻ അവരെ നോക്കി മറുപടി പറഞ്ഞു. ഷീതു കുഞ്ഞിനെ ചാർലിയുടെ കൈകളിലേക്ക് കൊടുത്തു. ശേഷം അവരുടെ കാലിൽ തൊട്ട് അനുഗ്രഹം വാങ്ങിച്ചു. അവർ നിറഞ്ഞ മനസ്സോടെ അവളെ അനുഗ്രഹിച്ചിരുന്നു. ബാക്കി എല്ലാവരും എവിടെ മമ്മി? അവൾ സംശയത്തോട് അവരെ നോക്കി ചോദിച്ചു. ക്രിസ്റ്റി രാവിലെ സ്കൂളിൽ പോയി. പോകുന്ന വഴി ഋഷിമോളെ കൂട്ടണമെന്ന് പറയുന്നുണ്ടായിരുന്നു. അച്ചായനും രാവിലെ ഓഫീസിൽ പോയി മോളെ. ഏ റയാൻ ഇതുവരെ ഇറങ്ങി വന്നിട്ടില്ല. ചിലപ്പോ കോളേജിൽ പോകാൻ റെഡിയാകുമായിരിക്കും. റിയമോളും വന്നിട്ടില്ല. അവർ അവളെ നോക്കി മറുപടി പറഞ്ഞു. റിയ ചിലപ്പോൾ ഉണർന്നു കാണില്ല മമ്മി, ഞാൻ അവളോട് മെസ്സേജ് അയച്ച് പറഞ്ഞോളാം. അവൾ പുഞ്ചിരിച്ചുകൊണ്ട് അവരുടെ കയ്യിൽ പിടിച്ച് പറഞ്ഞു. ശേഷം റിയാനെ വിളിക്കുന്നതിനായി അവൾ ഫോൺ എടുത്തു. അപ്പോഴേക്കും അവൻ താഴേക്ക് ഇറങ്ങി വന്നിരുന്നു. ഏട്ടത്തി രാവിലെ തന്നെ കോളേജിൽ പോകാൻ റെഡിയായോ? അവൻ ബാഗ് തോളിലേക്കിട്ടുകൊണ്ട് അവളെ നോക്കി ചോദിച്ചിട്ട് ഇറങ്ങി വന്നു. ഞാൻ നിന്നെ വിളിക്കാനായിട്ട് ഫോൺ എടുക്കുമായിരുന്നു. ഷീതു അവനെ നോക്കി ചിരിച്ചു. ഏട്ടത്തി ഇവിടെ മനസ്സിൽ കണ്ടത് ഞാൻ മാനത്ത് കണ്ടു. എൻ്റെ മനസ്സിൽ ഇങ്ങനെ പറഞ്ഞു, ഏട്ടത്തി എന്നെ വിളിക്കാനായിട്ട് ഫോൺ എടുക്കുവാണെന്ന്. അതുകൊണ്ടല്ലേ ഞാൻ പെട്ടെന്ന് ഇറങ്ങി വന്നത്. അവൻ പുഞ്ചിരിച്ചുകൊണ്ട് അവളെ നോക്കി പറഞ്ഞതും അവൾ ഉവ് എന്നുള്ള അർത്ഥത്തിൽ അവനെ നോക്കി തലയാട്ടി. അല്ലേട്ടത്തി, ഇന്ന് ആദ്യമായിട്ട് കോളേജിൽ പോകുന്ന ദിവസത്തിൽ അനിയത്തി എവിടെ? അവളിതുവരെ എഴുന്നേറ്റ് വന്നില്ലേ? അവൻ ചുറ്റിനെ നോക്കിക്കൊണ്ട് അവളെ നോക്കി ചോദിച്ചു. ഏയ് ഇല്ല, അവൾ നല്ല ഉറക്കമായിരിക്കും, ഉണർത്തണ്ട. ഷീതു അവനെ നോക്കി മറുപടി പറഞ്ഞു. ഇത് ശരിയായിട്ടുള്ള കാര്യമല്ല കേട്ടോ മമ്മി. രാവിലെ അവളെ വിളിച്ച് എഴുന്നേൽപ്പിച്ചിട്ട് വല്ലതൊക്കെ അടുക്കളപ്പണി പറഞ്ഞു കൊടുക്ക്, ഇല്ലെങ്കിൽ മമ്മിയുടെ ഇളയ മകൻ പട്ടിണിയാകും. റയാൻ അവരെ നോക്കി പറഞ്ഞു. അതൊക്കെ അവൾ തനിയെ പഠിച്ചോളും. പിന്നെ ഞാൻ ജീവനോടെയുള്ള കാലത്തോളം എൻ്റെ മക്കളും മരുമക്കളും ഒരിക്കലും പട്ടിണിയാവില്ല. ഇനി എൻ്റെ കാലശേഷം വേണമെങ്കിൽ നിങ്ങളുടെ ഭാര്യമാർ വെച്ചുണ്ടാക്കി തരും. അവർ അവനെ നോക്കി പറഞ്ഞതും അവൻ ചിരിച്ചുകൊണ്ട് തലയാട്ടി. ഏട്ടത്തി, ഇതുപോലെ ഭാഗ്യം ചെയ്ത മരുമക്കളെ എവിടെ കിട്ടും? അമ്മായിമ്മ പോരില്ല, ഒന്നുമില്ല. Cool mummy. Ryan അവരുടെ കവിളിൽ ഒന്ന് പിടിച്ചുകൊണ്ട് പറഞ്ഞതും അവർ അവന്റെ പുറത്തൊന്ന് തട്ടി. പിന്നെ ഞങ്ങൾ ഇറങ്ങട്ടെ മമ്മി, ചാർലി പറഞ്ഞതും അവരെല്ലാവരും തലയാട്ടി. ഋതുവിനെ മമ്മി ഏൽപ്പിച്ചതിന് ശേഷം അവൾ ചാർലിയോടൊപ്പം കോളേജിലേക്ക് ഇറങ്ങി. പോകുന്ന വഴിയിൽ മുഴുവൻ ചാർലി അവളെ സമാധാനിപ്പിക്കുകയായിരുന്നു. അവൾക്ക് അവൻ ധൈര്യം പകർന്നു കൊടുക്കുകയായിരുന്നു, എന്തു വന്നാലും നേരിടണമെന്ന്. നിമിഷങ്ങൾ കഴിഞ്ഞതും അവർ കോളേജിന്റെ മുൻപിലെത്തി. അവളുടെ നെഞ്ചിടിക്കാൻ തുടങ്ങി. എന്തൊക്കെയോ കുറേ കാര്യങ്ങൾ ഈ കോളേജിൽ തനിക്ക് വേണ്ടി കാത്തിരിക്കുന്നത് പോലെ അവളുടെ മനസ്സിൽ തോന്നിയിരുന്നു. ഷീതു, ആ അവൾ വിളി കേട്ടു. ഞാൻ പറഞ്ഞതൊക്കെ നിനക്ക് ഓർമ്മയുണ്ടല്ലോ അല്ലേ? അവൻ ചോദിച്ചതും അവൾ ഊവ് എന്നുള്ള അർത്ഥത്തിൽ തലയാട്ടി. ധൈര്യമായിട്ട് പോയിട്ട് വാ, എന്തുണ്ടേലും നീ അരുണിനോട് പറഞ്ഞാൽ മതി. അവൻ ജോയിൻ ചെയ്ത കാര്യം ഞാൻ നിന്നോട് പറഞ്ഞിരുന്നില്ലേ? അവൻ ചോദിക്കുന്നത് കേട്ട് അവൾ വീണ്ടും തലയാട്ടി. ശരി, പോയിട്ട് വാ. അതും പറഞ്ഞ് അവൻ അവളുടെ നെറ്റിയിലൊന്ന് ചുണ്ടുകൾ ചേർത്തു. അവനോട് ഒന്നുകൂടി യാത്ര പറഞ്ഞതിന് ശേഷം അവൾ ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. അവളോട് കണ്ണുകൾ കൊണ്ട് യാത്ര പറഞ്ഞിട്ട് അവനും അവിടെ നിന്നും പോയിരുന്നു. അവന്റെ കാർ ഗേറ്റ് കടന്നു പോകുന്നത് അവൾ നോക്കി നിന്നു. ശേഷം ഒന്ന് ശ്വാസം എടുത്തു വിട്ടിട്ട് അവൾ കോളേജിലേക്ക് നോക്കി. അങ്ങിങ്ങായി നിൽക്കുന്ന കുറെ കുട്ടികൾ. ചിലർ പുസ്തകം തുറന്ന് നോക്കി നിൽക്കുന്നു, ചിലർ പരസ്പരം സംസാരിക്കുന്നു, ചിലർ പ്രണയിക്കുന്നു. അങ്ങനെ അങ്ങനെ. ഷീതു അവരെ എല്ലാം ഒന്ന് നോക്കിയതിനു ശേഷം കോളേജിലേക്ക് നടന്നു.
വലിയൊരു കോളേജാണ്. കോളേജ് മുറ്റമൊക്കെ വിശാലമായ സ്പേസാണ്. കുറച്ച് ഉള്ളിലോട്ട് നടക്കണം കോളേജിലേക്ക് എത്താൻ. അവിടെ ഇവിടെയായി കുറേ കുട്ടികൾ കൂട്ടം കൂടി നിൽപ്പുണ്ട്. അവൾ ആരെയും ശ്രദ്ധിക്കാതെ കോളേജിനടുത്തേക്ക് നടന്നു. M S C first year class എവിടെയാണെന്ന് അവൾക്ക് അറിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ പോകുന്ന വഴിയിൽ ഒരു പെൺകുട്ടിയെ കണ്ട് അവൾ ക്ലാസ് എവിടെയാണെന്ന് ചോദിച്ചു. ആ കുട്ടി കറക്റ്റായിട്ടത് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. അവളോട് thanks പറഞ്ഞതിന് ശേഷം ഷീതു ക്ലാസ്സിലേക്ക് പോകാനായി തുടങ്ങി. ഹലോ. പെട്ടെന്ന് എവിടെ നിന്നോ ഒരു കയ്യടിയും വിളിയും കേട്ടു. അവൾ ചുറ്റിനും ഒന്ന് നോക്കി. കോളേജിന്റെ തൊട്ടു മുൻപിൽ ഇടത് സൈഡിലായിട്ട് കാറിൽ ബൈക്കിലുമായിട്ട് കുറെ കുട്ടികൾ കൂടി നിൽപ്പുണ്ട്. അതിൽ കാറിന്റെ ബോണറ്റിൽ ചാരി നിൽക്കുകയാണ് സോണി. അത് കണ്ടതും ഷീതു പെട്ടെന്ന് വല്ലാതെയായി. ആരെയാണോ താൻ ഇവിടെ കാണാൻ ആഗ്രഹിക്കാത്തത് അവരെ തന്നെയാണ് ആദ്യത്തെ ദിവസം കണ്ടതെന്ന് അവൾ മനസ്സിലോർത്തു. കൈകൾ മാറിൽ കെട്ടി അവളെ നോക്കി ഒരു പുച്ഛത്തോടെ നിൽക്കുകയായിരുന്നു സോണി. നിങ്ങൾ തന്നെ ഇങ്ങ് വാ. അവൾ നോക്കുന്നത് കണ്ടതും ഒരു പയ്യൻ അവളെ നോക്കി പറഞ്ഞു. അവർ വിളിക്കുന്നത് കേട്ടതും വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കേണ്ട എന്ന് കരുതി ഷീതു അവരുടെ അടുത്തേക്ക് നടന്നു. അവൾ അവരുടെ മുൻപിലായിട്ട് ചെന്ന് നിന്നു. അവളൊരു റെഡ് കളർ സൽവാറായിരുന്നു വേഷം. വെളുത്ത മുഖമായിരുന്നു. അതുകൊണ്ട് തന്നെ അവൾക്കത് നന്നായിട്ട് ഇണങ്ങുന്നുണ്ടായിരുന്നു. കഴുത്തിലൊരു കുഞ്ഞു മാലയോടൊപ്പം അവന്റെ മിന്നുമാലയും കിടപ്പുണ്ടായിരുന്നു. കാതിലൊരു കുഞ്ഞു സ്റ്റഡും വലത് കൈയിൽ ഒരു ചെയിനും ഇടത് കൈയിൽ ഒരു വാച്ചും. മുടി മുൻപിൽ നിന്നും സൈഡിൽ നിന്നും കുറച്ചായി അങ്ങിങ്ങെടുത്ത് ഒരു ക്ലിപ്പിട്ടിട്ടുണ്ട്. മറ്റ് ചമയങ്ങളൊന്നും തന്നെ അവളുടെ മുഖത്ത് ഉണ്ടായിരുന്നില്ല. എന്നാൽ തന്റെ മുൻപിൽ നിൽക്കുന്ന സോണിയെ നോക്കുകയായിരുന്നു അവൾ. ഒരു ക്രോപ്പ് ടോപ്പും ജീൻസുമാണ് അവളുടെ വേഷം. ക്രോപ്പ് ടോപ്പ് മുകളിലായി നിൽക്കുന്നത് കൊണ്ട് തന്നെ അവളുടെ നാഭിച്ചുഴിയും മറ്റും പുറത്തേക്ക് കാണിക്കുന്നുണ്ടായിരുന്നു. നല്ല സ്റ്റൈലായിട്ടാണ് അവളും നിൽക്കുന്നത്. നിങ്ങൾ അന്ന് വന്ന് അഡ്മിഷൻ എടുത്തിട്ട് പോയതല്ലേ? ഞങ്ങളെയൊക്കെ അന്ന് കണ്ടതുമല്ലേ? എന്നിട്ടെന്താ ഇപ്പൊ മൈൻഡ് ചെയ്യാതെ അങ്ങ് പോകുന്നത്? അതിലൊരു ആൺകുട്ടി അവളെ നോക്കി ചോദിച്ചു. അത് ഞാനിപ്പോ നിങ്ങളെ കണ്ടില്ല. ഞാൻ എൻ്റെ ക്ലാസ് എവിടെയാണെന്നൊരു കുട്ടിയോട് ചോദിക്കുകയായിരുന്നു. അവൾ ആ പയ്യനെ നോക്കി മറുപടി പറഞ്ഞു. അപ്പോഴും സോണി ഒന്നും മിണ്ടാതെ കൈകൾ കെട്ടി അവളെ നോക്കി നിൽക്കുകയായിരുന്നു. ഉം ശരി, പ്രായം കൊണ്ട് ഞങ്ങളെയൊക്കെ മൂത്തതാണെങ്കിലും ചേച്ചി ഇവിടെ ഞങ്ങൾക്ക് ജൂനിയറാണ്. അത് ഞങ്ങൾ പറയാതെ തന്നെ ചേച്ചിക്ക് അറിയാമായിരിക്കുമല്ലോ. മറ്റൊരു പയ്യൻ അവളെ നോക്കി പറഞ്ഞതും അവൾ അറിയാമെന്നുള്ള അർത്ഥത്തിൽ അവനെ നോക്കി തലയാട്ടി. ഞങ്ങളാണ് ഈ കോളേജ് മുഴുവൻ അടക്കി ഭരിക്കുന്നത്. സോണി ഇവിടുത്തെ വൈസ് ചെയർപേഴ്സൺ ആണ്. അതുകൊണ്ട് ഇവിടെ ചെറിയ റാങ്കിങ് ഒക്കെ കാണും. ഞങ്ങളുടെ മുന്നിൽ ഏജൊന്നും ഒരു കാരണമല്ല. ഇവിടെ ജൂനിയറും സീനിയറും മാത്രമേ ഉള്ളൂ. മറ്റൊരു പെൺകുട്ടി അവളെ നോക്കി പറഞ്ഞു. അവളൊന്നും തന്നെ അതിന് മറുപടി പറഞ്ഞില്ല. അപ്പൊ ചേച്ചിക്ക് എന്താടാ നമ്മൾ കൊടുക്കുക? ചേച്ചി ഒരു പാട്ടുകാരിയും ഡാൻസുകാരിയും ഒക്കെയാണെന്ന് സോണി ഞങ്ങളോട് പറഞ്ഞു. ഉവ്വോ? അതിലൊരാൺകുട്ടി അവളെ ഒന്ന് അടിമുടി നോക്കിക്കൊണ്ട് ചോദിച്ചു. അവന്റെ ആ നോട്ടം കണ്ട് അവൾ പെട്ടെന്ന് വല്ലാതെയായി. എന്താ ചേച്ചി ഞാൻ ചോദിച്ചതിന് ചേച്ചി ഉത്തരവൊന്നും പറയാത്തത്? അവളൊന്നും മിണ്ടാതെ നിൽക്കുന്നത് കണ്ട് അവൻ അവളുടെ അടുത്തേക്ക് നടന്നുകൊണ്ട് ചോദിച്ചു. അത് ഞാനങ്ങനെ ഡാൻസുകാരിയും പാട്ടുകാരിയും ഒന്നുമല്ല, ചെറുതായിട്ടതൊക്കെ അറിയാന്നേ ഉള്ളൂ. അതൊന്നും ഞാൻ പഠിച്ചിട്ടില്ല. അവൾ അവനെ നോക്കാതെ തന്നെ മറുപടി പറഞ്ഞു. ചേച്ചി പിന്നെന്താ പഠിച്ചിട്ടുള്ളത്? ആണുങ്ങളെ വശീകരിക്കാനോ? അവൻ വീണ്ടും അവളോട് ചോദിച്ചതും അവന്റെ ആ ചോദ്യം കേട്ട് അവൾ പെട്ടെന്ന് വല്ലാതെയായി. അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് അവന്റെ മുഖത്തേക്കൊന്ന് നോക്കിയതും അവൻ പുച്ഛത്തോടെ അവളെ നോക്കി ഒന്ന് ചിരിച്ചു. സോണിയും അത് കേട്ട് ഒന്ന് ചിരിച്ചിരുന്നു.
അതിന് പഠിക്കാനൊന്നും പോണ്ടടാ. ശീതൾ എന്ന പേര് കേൾക്കുമ്പോ തന്നെ ആണുങ്ങൾ കമിഴ്ന്നങ്ങ് വീണോളും. അതിനാരും അവൾക്ക് ക്ലാസ്സൊന്നും എടുത്തു കൊടുക്കേണ്ട കാര്യമില്ല. അത്രയും നേരം മിണ്ടാതിരുന്ന സോണി അവളെ കളിയാക്കാനെന്നുള്ള രീതിയിൽ തന്റെ കൂട്ടുകാരെ നോക്കി പറഞ്ഞു. അവളുടെ നാവിൽ നിന്നും അങ്ങനെയൊക്കെ കേൾക്കേണ്ടി വന്നതും ഷീതു വല്ലാതെയായി. അവൾ ദയനീയമായി സോണിയുടെ മുഖത്തേക്ക് നോക്കി. തന്നെപ്പറ്റി അവരുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ആർക്കും തന്നെ അറിയില്ലായിരുന്നു. എന്നാൽ സോണി ഇങ്ങനെയൊക്കെയാണ് അവളുടെ കൂട്ടുകാരോട് തന്നെപ്പറ്റി പറഞ്ഞിരിക്കുന്നതെന്നോർത്ത് അവൾക്ക് വല്ലാത്ത സങ്കടം തോന്നി. സോണി, ജയിക്കാനാണെങ്കിലും ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും പറയരുത് നീ. എന്താണ് സത്യമെന്ന് ദൈവത്തിനറിയാം. ഇല്ലാത്ത കാര്യങ്ങളൊന്നും നീ പറഞ്ഞുണ്ടാക്കാൻ നിൽക്കരുത്. അവൾ ദേഷ്യത്തോടെയും വിഷമത്തോടെയും സോണിയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഞാൻ എന്താ ആവശ്യമില്ലാത്ത കാര്യമാണ് പറഞ്ഞത്? നിന്റെ ജീവിതത്തിൽ നടന്നത് എന്താണെന്ന് എല്ലാവർക്കും അറിയാം. എങ്ങനെയാടി രണ്ടാണുങ്ങളെയൊക്കെ നിനക്ക് വശീകരിക്കാൻ പറ്റുന്നേ? എൻ്റെ ചേച്ചി സ്നേഹിച്ച ആളെ നീ തട്ടിയെടുത്തു. എന്നിട്ട് എവിടുന്നോ ഒരുത്തന്റെ കൊച്ചുമായി വന്നിട്ട് അത് ആദം ചേട്ടായിയുടെ കുഞ്ഞാണെന്ന് നീ പറഞ്ഞു. അതൊക്കെ ഞങ്ങളെന്താ അങ്ങ് വിശ്വസിക്കണമായിരുന്നോ? എന്നിട്ട് ചേട്ടായി അതിനെ തള്ളി പറഞ്ഞപ്പോ നീ നേരെ അങ്ങ് ചാർലി ചായന്റെ അടുത്തേക്ക് പോയി. മൂന്ന് നാല് വർഷം അയാളുടെ ഭാര്യയായി ഒരു മിന്നു പോലും ഇല്ലാതെ അയാളുടെ കൂടെ നീ കഴിഞ്ഞു. എന്നിട്ട് ആരും അറിയാതെ ഇപ്പം നീ അയാളെ വിവാഹം കഴിച്ചു. എന്താടി ആരെ അറിയിക്കാതെ നിന്റെ വിവാഹം നടത്തിയത്? മറ്റുള്ളവരെ അറിഞ്ഞോ നിന്നെ പരിഹസിക്കുമെന്നും കളിയാക്കുമെന്നും അറിയാവുന്നത് കൊണ്ടല്ലേ ആരെ നീ അറിയിക്കാഞ്ഞത്? ചാർലി ചായനെ ഞാൻ സ്നേഹിച്ചിരുന്ന കാര്യം നിനക്ക് നന്നായിട്ട് അറിയാമായിരുന്നല്ലോ. എന്നിട്ടും നീ എൻ്റെ കയ്യിൽ നിന്നല്ലേടി തട്ടിയെടുത്തത്? ഞാൻ എൻ്റെ കഴുത്തിൽ ആഗ്രഹിച്ച മിന്ന ഇപ്പൊ നിന്റെ കഴുത്തിൽ കിടക്കുന്നത്. നീ അതിട്ടിങ്ങനെ സൂയിക്കണ്ട, എനിക്ക് കിട്ടാത്തതൊന്നും നിനക്ക് വേണ്ടടി. അതും പറഞ്ഞ് സോണി അവളുടെ കഴുത്തിൽ കിടന്ന മിന്നിൽ പിടുത്തമിട്ടു. ഷീതു ഞെട്ടിപ്പോയി. സോണി, നീ എന്തേ കാണിക്കുന്നേ? ഇതിന്റെ കഴുത്തിൽ ചാർലി ചായൻ കെട്ടിയ മിന്ന. എല്ലാ അർത്ഥത്തിലും ഞാനിപ്പോ ആ മനുഷ്യന്റെ ഭാര്യയാണ്. എന്റെ കഴുത്തിൽ കിടക്കുന്ന മിന്ന് പൊട്ടിക്കാൻ നിനക്കെന്താ അവകാശം? അവൾ തിരികെ സോണിയുടെ കയ്യിൽ പിടുത്തമിട്ടു. ദേഷ്യത്തോടെ കണ്ണുകൾ ചുവന്ന് അവളുടെ മുഖത്തേക്ക് നോക്കി അവൾ ചോദിച്ചു, എനിക്ക് ഇഷ്ടമല്ലടി എൻ്റെ ചാർലി ചായന്റെ മിന്ന് നിന്റെ കഴുത്തിൽ ഇങ്ങനെ കാണുന്നത് എനിക്ക് ഇഷ്ടമല്ല. അതും പറഞ്ഞ് സോണി അവളുടെ മിന്ന് പൊട്ടിക്കാൻ ശ്രമിച്ചു. സോണി, നീ എന്തേ കാണിക്കുന്നേ? ഇത് കോളേജാണ്, അടങ്ങ് നീ. അവളുടെ കൂടെയുണ്ടായിരുന്ന കൂട്ടുകാരിൽ ചിലർ അവളെ മാറ്റാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. ഷീതു സോണിയും പരസ്പരം ബലം പ്രയോഗിച്ചു. ഇല്ല അജയ്, ഞാൻ വന്നപ്പോഴേ നോക്കിയത് ഇവളുടെ കഴുത്തിൽ കിടന്ന ഈ മിന്നാണ്. ഇവളുടെ കഴുത്തിൽ കിടക്കുന്നത് കാണുന്തോറും എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. ഇവള് മനഃപൂർവ്വം എൻ്റെ ചാർലി ചായനെ എന്നിൽ നിന്നും അകറ്റിയതാ. ക്ഷമിക്കില്ല ഞാൻ. സോണി ദേഷ്യം കൊണ്ട് വിറച്ചു. ഞാനിപ്പോ ആ മനുഷ്യന്റെ ഭാര്യയാണ് സോണി. എൻ്റെ കഴുത്തിൽ കിടക്കുന്ന മിന്ന് പൊട്ടിക്കാൻ നിനക്കെന്ത് അധികാരാ ഉള്ളത്? എന്റെ പ്രണയം നിനക്ക് വേണമായിരുന്നുവെങ്കിൽ നീ അത് നേടിയെടുക്കണമായിരുന്നു. ഇനി ഞാൻ വിട്ടുതരുമെന്ന് നീ കരുതണ്ട. ചാർലി ചായൻ എന്റെയാ. ദേഷ്യത്തോടെ അവളുടെ കൈകൾ തന്റെ മിന്നുമാലയിൽ നിന്നും വലിച്ചെറിഞ്ഞു ഷീതു. സോണി ഒരു ഭ്രാന്തിയെ പോലെ അവളുടെ മുഖത്തേക്ക് നോക്കി. നിനക്ക് ഭ്രാന്താണ്. ഷീതു ദേഷ്യത്തോടെ അവിടെ നേരെ കൈകൾ ചൂണ്ടി. ഡി. അത് കേട്ടതും അവൾ തിരിച്ചും ദേഷ്യത്തോടെ അവളെ അടിക്കാനായി കൈപ്പൊക്കി. ഷീതു കണ്ണുകളെ ഇറുക്കി അടച്ചു. തന്നെ അവൾ അടിച്ചു എന്ന് തന്നെ ഷീതു കരുതി. എന്നാൽ തന്റെ ശരീരത്തു പോലും അവളുടെ കൈയൊന്ന് സ്പർശിച്ചില്ല എന്ന് മനസ്സിലാക്കിയ ഷീതു കണ്ണുകൾ തുറന്ന് പതിയെ നോക്കി. അവളുടെ പൊക്കിയ കൈയിൽ ആരോ ബലമായി പിടിച്ചിരിക്കുകയാണ്. ഷീതു ആ കൈകൾ പിടിച്ചിരിക്കുന്ന ആളിന്റെ മുഖത്തേക്ക് നോക്കി.